ഹലോ നമസ്കാരമുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ നമ്മുടെ കഴിഞ്ഞ കുറേ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിരുന്നേ, നമ്മളൊരു എട്ട് പത്ത് ഓണം നമ്മൾ ഉണ്ടു എന്നും പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഒക്ടോബർ നാലാം തീയതി വീണ്ടും നമ്മൾ ഓണം ഉണ്ണാൻ പോണ ആൾ തന്നെയാണ്. അത് പറയാനായിട്ട് പ്രത്യേകിച്ച് മടിയൊന്നുമില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പോയപ്പോൾ മനസ്സിലാവും. അപ്പം നമ്മുടെ ഈ വീഡിയോസിൽ നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, അത്യാവശ്യം പ്രായമുള്ള ഒരാളാണ്, വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ നിങ്ങളുടെ എല്ലാ വീഡിയോസും ഞാൻ കാണുന്നതാണ്, പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ ഓണം നിങ്ങൾ അങ്ങനെ ഉണ്ടു എന്ന് പറഞ്ഞത് അത് സത്യം പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു രീതിയല്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് മറ്റൊരു മതവിഭാഗക്കാരുടെ ആചാരപ്രകാരമുള്ള ഒരു പരിപാടിയാണ്. ആ പരിപാടി നമ്മുടെ വീടുകളിലേക്കോ നമ്മുടെ ആരാധനാലയങ്ങളിലേക്കോ നമ്മുടെ വിശ്വാസത്തേക്കോ ഒന്നും കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ജായി ഡയലോഗ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് വയസ്സായ ഒരാളല്ലേ, കുറച്ച് നേരം കേട്ടു. പിന്നെ പറഞ്ഞ് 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 വന്ന് വന്നപ്പോൾ നമുക്ക് കണ്ട് യോജിക്കാൻ പറ്റില്ല ആളുടെ കൂടെ. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു കൊടുത്തു, ചേട്ടാ അതായത് എൻ്റെ അറിവിൽ ഈ പറഞ്ഞ ഓണം എന്ന് പറയണത് ഒരിക്കലും ഹിന്ദുക്കളുടെ സ്വന്തമല്ല, മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. നമ്മൾ ഇങ്ങനത്തെ ഒരു രാജ്യങ്ങളിലേക്കും ജീവിക്കുന്ന സമയത്ത് നമ്മുടെ സ്ട്രെസ് ഒഴിവാക്കാനും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഓണം ആഘോഷിക്കണത് മെയിനായിട്ട്, അല്ലാണ്ട് സദ്യ തിന്നാനുള്ള കൊതി മൂത്തിട്ടൊന്നുമല്ല. അത് ഒന്നാമത്തെ രണ്ടാമത്തെയോ സദ്യ കഴിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് ആ ഒരു പച്ചക്കറിയോടുള്ളൊരു താല്പര്യം അവിടെ നിൽക്കും നമ്മുടെ. പിന്നെ മെയിനായിട്ട് ആൾക്കാരെ കാണുക, അർമാദിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ ടിക്കറ്റ് റേറ്റ് ഉണ്ടല്ലോ, നമ്മുടെ വിമാനത്തിൽ പോകാനുള്ള റേറ്റ്, ഈ റേറ്റ് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയം ഒന്ന് ക്രിസ്മസ് സീസണും പിന്നെ നമ്മുടെ ഓണം സീസണുമാണ്. ഈ ഓണം സീസണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി മലയാളികൾ വരുന്നത് മാത്രമല്ല, ആ സമയത്ത് ഇവിടെയാണെങ്കിലും ഗൾഫിലാണെങ്കിലും വെക്കേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ആൾക്കാർ കൂടുതൽ വരും. അതിനായിട്ട് ഉപരി മെയിനായിട്ട് എന്താണെന്ന് വെച്ചെങ്കിൽ ഓണത്തിനാണ് പല ആൾക്കാരും വരുന്നത് കൊണ്ട് തന്നെ ഗംഭീര ആഘോഷങ്ങളൊക്കെ കേരളത്തിൽ നടക്കണത്. ഈ ഒരു ആഘോഷം ഹിന്ദുക്കൾക്ക് മാത്രമേ പാടുള്ളൂ, ക്രിസ്ത്യാനികളായ ഞങ്ങളൊന്നും ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിയാവുമോ എന്നെ ചോദ്യം. ഇവിടുത്തെ പള്ളിയിൽ വരെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്, ഈ ഏത് ഈ ഓണത്തിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചന് മുന്നത്തെ ആഴ്ച മുസ്ലിം കമ്മ്യൂണിറ്റി വരെ ഓണം ആഘോഷിച്ചു. ഇത്രയും ഇതിൽ മലയാളികൾ എവിടെയുണ്ടോ അവരൊക്കെയും നമ്മുടെ കേരളത്തിൻ്റെ ദേശീയോത്സവമായിട്ടുള്ള ഓണം ആഘോഷിക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് ഒരുമാതിരി ആ വർത്താനം പറയണത് ശരിയാണോ? ഇനി എനിക്ക് തെറ്റ് പറ്റിയാണോ? ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ തിയോളജിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, കാരണം ഞാൻ തിയോളജി പഠിക്കാത്ത ആളാണ്. പക്ഷെ ഞാൻ നമ്മൾ ലളിതമായ നമ്മുടെ ഒരു ബുദ്ധി വെച്ചിട്ടോ നമ്മുടെ നമ്മൾ ദൈവത്തിനെ കാണുന്ന കാഴ്ചപ്പാട് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ദൈവം ഒരിക്കലും മറ്റുള്ളവൻ്റെ സന്തോഷത്തിൽ പോയിട്ട് നഞ്ച് കലക്കാനായിട്ട് ദൈവം, അത് ഒറ്റ ദൈവങ്ങളും പറയില്ല. ഓക്കെ, ഞാൻ ഉദ്ദേശിച്ചത് ഒരേ ഒരു ദൈവമുള്ളൂ, ഒറ്റ മതങ്ങളും അത് പറയില്ല. കാരണം സന്തോഷമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈവൻ നമ്മുടെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ അനുയായികളാണ്. ഏഹ് ക്രിസ്തു പറഞ്ഞത് എന്തുട്ടാ? ശത്രുക്കളെ പോയി സ്നേഹിക്കാനാ. അപ്പോൾ ശത്രുക്കൾ പോലും അല്ലാത്ത ബാക്കിയുള്ള ആൾക്കാരെ ഒരു പരിപാടിക്ക് നമ്മൾ ചെന്നു അവിടെ ഭക്ഷണം കഴിക്കുന്നതിൽ യേശു പിണങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി പറഞ്ഞ പ്രകാരമാണ് പോരണതെന്ന് വെച്ചെങ്കിൽ പള്ളിയിൽ നിന്നൊക്കെ ഈ സാധനങ്ങൾ പുറത്താക്കണം, പാടില്ല എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ C L C, K C Y M അങ്ങനത്തെ സംഘടനകളുടേക്കും പൂക്കള മത്സരം വരെ ഞങ്ങളുടെ സ്കൂളുകളിൽ നടക്കും. കാറ്റിസം വേദപാഠം കേട്ടിട്ടില്ലേ, അതിനകത്ത് വളരെ എൻജോയ് ചെയ്ത് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതിനെ ശരിക്കും എന്താ പറയുക, പോളറൈസ് ചെയ്തുകൊണ്ട് ഓരോ സെക്ഷൻ്റെ സാധനം അത് അവർക്ക് മാത്രം, നിങ്ങൾക്ക് പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞ ഒരവസ്ഥ ഈ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമാവും. എനിക്ക് തെറ്റ് പറ്റുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ദയവ് ചെയ്ത് എന്നെ തിരുത്തണം. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ നമ്മൾ ചെറുപ്പം സ്പെഷ്യലി അറിയാലോ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരണേ. ഈ തൃശ്ശൂർ എന്നുള്ള സ്ഥലം നമ്മുടെ മതസൗഹാർദ്ദത്തിന് ഭയങ്കര പേര് കേട്ടൊരു സ്ഥലമാണ്. കാരണം തൃശ്ശൂർ പുത്തമ്പള്ളി, അതിൻ്റെ അപ്പുറത്ത് പൂരപ്പറമ്പ്, അങ്ങനെ സകല സാധനവും നിൽക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ലാണ്ട് അന്തസ്സായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് വരുന്നതുകൊണ്ടായിരിക്കാം എനിക്കിത് കേട്ടപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിന് പറയാണ് ഇത് ഹിന്ദുക്കളുടെയാണ്, ഒറ്റ ക്രിസ്ത്യൻസ് അതിന് പോവണ്ടെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? തൃശ്ശൂർക്കാരായിട്ടുള്ള ആർക്കെങ്കിലും ഈ തൃശ്ശൂർ പൂരം ഒഴിവാക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് ഓണത്തിൻ്റെ പുലിക്കളി. അടിപൊളി പുലിക്കളി നടക്കണ സമയത്ത് ഓ അത് ഹിന്ദുക്കളാണ്, ഹിന്ദുക്കളുടെ ഒരു ആചാരത്തിൽ എവിടെയാണ് വേട്ടക്കാരനും പുലിയും ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ പണ്ട് ബാലരമേലാണ്ട് ശിക്കാരി ശംഭുവിനെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെങ്ങനെ അങ്ങോട്ട് മാറ്റി ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടാ. നമ്മളെ നാട്ടിലോട്ട് വരാനായിട്ട് പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളിൽ കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ഇപ്പം എന്തെങ്കിലും ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ പരിസരത്തുള്ള അമ്പലങ്ങളിലേക്കും ഉത്സവങ്ങളും പൂരങ്ങളിലേക്കും ഉണ്ടാകുമ്പോൾ നമ്മൾ ചെല്ലുന്നു, രാത്രി ഗാനമേള അത് ആസ്വദിക്കുന്നു, അങ്ങനെ എന്താ പറയുക, അടിപൊളി ഒരു വൈബാണത്. അപ്പോൾ ആ ഒരു വൈബ് വയസ്സാം കാലത്താണെങ്കിലും ഇതേപോലേക്ക് ഒന്ന് പോകണം, ഒന്ന് അർമാദിക്കണം എന്നുള്ള ആ ഒരു എന്താ പറയുക ഹാപ്പിനെസ് എവിടെ കിട്ടുന്നോ അവിടെ ചേക്കേറുക എന്നുള്ളതാണ് ഈ വരുന്ന ആൾക്കാർക്ക് ഉദ്ദേശം. പ്രത്യേകിച്ച് നാട്ടിലുണ്ടാവുന്ന കാര്യങ്ങളെ നന്നായിട്ട് നാട്ടുകാരെക്കാട്ടും കൂടുതലായിട്ട് ക്ലോസ്ലി മോണിറ്റർ ചെയ്യുന്നത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിലേക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പം ഞാൻ മതപ്രഭാഷണം നടത്തുന്നില്ല കേട്ടോ. നാളെ കുറച്ച് ദിവസം മുമ്പ് ഒരു അച്ഛൻ എന്നെ കണ്ടു, നമ്മുടെ കൂട്ടുകാരൻ. അപ്പോൾ ആൾ പറഞ്ഞു, ഓ നീ പ്രസംഗം തുടങ്ങിയില്ലടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളെ പോലത്തുള്ള ഉപദേശികളെ കൊള്ളാത്തോണ്ടാന്ന് പറഞ്ഞു തമാശക്ക്. ഏ ക്രിസ്ത്യാനികളുടെ ആചാരം അങ്ങനെ ഇങ്ങനെ എന്ന് പറയുന്ന മലയാളികളുണ്ടെങ്കിൽ അവരറിവിലേക്ക് വേണ്ടി ഞാൻ കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഈ മലയാളികൾ യൂറോപ്പിൽ നിന്ന് വന്ന ആൾക്കാരൊന്നുമില്ല. നമ്മൾ മലയാളികൾ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന പണ്ടത്തെ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരല്ലേ. അന്ന് മിഷണറിമാർ വരിക മതപരിവർത്തനം കാര്യങ്ങൾ ചെയ്യണ സമയത്ത് വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു മാറ്റം വന്നു, അത്രയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അന്നത്തെ ഹൈന്ദവ സഹോദരങ്ങൾ പറയാണ് ഇവിടെ ഈ പണി നടക്കില്ല എന്ന് പറഞ്ഞിട്ട് വെട്ടിയിട്ടിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ പേര് ജെയ്സൺ എന്നുള്ളതിന് പകരം വേറെ വല്ല പേരായിണ്ടാവും.
അല്ലെങ്കിൽ എന്നോട് വിളിച്ച് വലിയ സ്റ്റൈലിൽ ഇത് ഉപദേശിച്ച ആളുടെ പേര് വേറെ വല്ല പേരാവും. അപ്പോൾ അത്രേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് മുസ്ലിം മതവും. ഇവർ അവിടെ ആയിരിക്കുന്ന ആൾക്കാർ ആ മാറ്റത്തിനെ ഉൾക്കൊള്ളാൻ തയ്യാറായതുകൊണ്ടാണ് ഈ വക സംഭവങ്ങളൊക്കെ അവിടെ വേര് പിടിച്ചത്. അപ്പോൾ അവർ മാറ്റത്തിനെ ഉൾക്കൊള്ളാൻ വേണ്ടി തയ്യാറായിട്ട് പിന്നെ അവരുടെ മെക്കെട്ട് കയറിയിട്ട് നമ്മൾ കൊഞ്ഞനെ കാണിക്കണ പരിപാടി കാണിക്കുന്നതും നമ്മുടെ കാനഡയിൽ നമ്മൾ മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ട് വെള്ളക്കാരെ മെറ്റ കയറണതും രണ്ടും സെയിമാണ്. അവിടെയുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറണു, ഇവിടെ വന്നിട്ട് ഒരുമിച്ച് ഒരു ഗ്രൂപ്പിൻ്റെ മണ്ടയ്ക്ക് കയറണു, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. അത് ശരി ശരിയല്ല. കാരണം ഏറ്റവും കൂടുതൽ സംഭവം ഓണാണ്, ചെറിയ ചെറിയ അലത്തെ കുലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് കള്ളു കുടിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഉണ്ടാവുന്നേ, അത് ഓക്കെ, അത് മോശം തന്നെയാണ്, നമുക്ക് ന്യായീകരിക്കൊന്നുമില്ല. പക്ഷേ ഇത് ഈ ഒരു കാര്യത്തിനെ ഇങ്ങനെ വെച്ചിട്ട് പോളറൈസ്ഡായിട്ട് മാറ്റി, ഇതിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം എന്താണെന്നറിയാം? ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ മതം എന്നും പറഞ്ഞിട്ട് ക്രിസ്ത്യൻ മതം അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു ജനറേഷൻ പതുക്കെ, ഹായ് മോണെ, അടുത്തൊരു ജനറേഷൻ പതുക്കെ ഇവിടുന്ന് സ്കൂട്ടാവുന്ന് ഞങ്ങൾക്ക് മതം വേണ്ടി തേങ്ങ വേണ്ട ഇട്ടിട്ടാ പോവും. അപ്പം അത് നമ്മൾ നമ്മളായിട്ട് അതിന് വഴി വെട്ടരുത്, മനസ്സിലാവണ്ട. ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത് വെച്ചെങ്കിൽ, നമ്മൾ എന്നെ പോലുള്ള പ്രവാസികൾ അല്ലെങ്കിൽ നാട് വിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഏതെങ്കിലും കാലത്ത് റിട്ടയർ ചെയ്തിട്ടോ പിടിച്ചിട്ടേക്ക് നാട്ടിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ആൾക്കാരാണ്. ഈ ആഗ്രഹത്തിൻ്റെ കട്ടയ്ക്ക് കൊണ്ടുപോയിട്ട് കോടാലി വെക്കരുത്. കാരണം ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് ആ പണ്ടത്തെ കേരളമാണ്. അതായത് ഒരു ഓണപ്പം എൻ്റെ വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, കൊല്ലാറ അമ്പലം എന്ന് പറയും, തറവാട്ടമ്പലമാണ്. അവിടേക്ക് നാടകങ്ങളും ഗാനമേളയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പോണതാണ്. എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് അതിന് ആനയും സാധനങ്ങളൊക്കെയും പോവാ. അതൊക്കെ നമ്മൾക്ക് അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊക്കെ കാണാനും പിടിക്കാനും നമ്മൾ വീണ്ടും അങ്ങോട്ട് നാട്ടിലേക്ക് വരണേ. ആ സമയത്ത് ആ ഇത് ഹിന്ദുക്കളുടെയാണേ, അപ്പോൾ അതുകൊണ്ട് ഹിന്ദുക്കൾ മാത്രം അങ്ങോട്ട് കയറിയാൽ മതി, തൃശ്ശൂർ പൂരം ഹിന്ദുക്കളുടെയാണ്, അങ്ങോട്ട് കടക്കണ്ടെന്ന് പറഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ അതേപോലെ ഒന്നും ആക്കി വെക്കരുത് എന്നുള്ള കുഞ്ഞൊരു അപേക്ഷയുണ്ട്. ഞാൻ വീണ്ടും പറയണു, ഞാനൊരു ഉപദേശകനായിട്ടിരിക്കുന്നതല്ല. ഈ വക കാര്യങ്ങൾ കാണുമ്പോൾ എന്നെ ബാധിക്കുന്ന കാര്യമാണിത്. കാരണം ഞാൻ അങ്ങോട്ട് വരാൻ പോകുന്ന ഒരാളാണ്. സോ എന്നെ ബാധിക്കുന്ന കാര്യമാണ്, അതുകൊണ്ടിത് പറഞ്ഞെന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ടിപ്പോൾ ഞാൻ ദൈവവിരോധിയോ ദൈവവിശ്വാസമില്ലാത്ത ആളൊന്നല്ല. എൻ്റെ ബന്ധുക്കൾ വരെ പള്ളിയിലത്തെ അച്ഛന്മാരുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ട് നമ്മുടെ മണ്ടയ്ക്ക് കയറരുത് ദയവ് ചെയ്തിട്ട്. ഇനി ഞാൻ ഞാൻ വീണ്ടും പറയാണ്, എനിക്ക് തെറ്റ് പറ്റി എന്ന് അത്രയും എന്നെ ധരിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. അതുപോലെ തന്നെ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിച്ചിട്ട് ഭീഷണി വേണ്ട, അത് നമുക്ക് നമ്മൾ എടുക്കില്ല. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും നല്ലൊരു കാര്യം ഇപ്പോൾ നമ്മുടെ മൈൻഡ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ തിയോളജിക്കലായിട്ട് ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് വെച്ചെങ്കിൽ തെറ്റാണ് എന്ന് തന്നെ ഒന്ന് ബോധ്യപ്പെടുത്തി തന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോധ്യം മാറാൻ നല്ലതല്ലേ. അതുകൊണ്ടാണ് വെല്ലുവിളിയായിട്ടൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ കാണാം.